ഇവന്മാര് മറ്റേ മലയിലെ കളിക്കാൻ നീല.
ഏത് മലയാടാ?
നമ്മള് കണ്ട് കളിച്ചോണ്ടിരുന്ന മലയില്ലേ പണ്ട്, ആ സാൻഡിയുടെ ഇതിന്റെ താഴെയുള്ളത് റിപ്പയറിനും യൂട്ടൂൾസിന്റെ ഇടയിലൊരു മിക്കവാറും അവിടെ വല്ലതായിരിക്കും. അവരൊന്നും കാണുന്നില്ലല്ലോ.
KKPയുടെ മല, ആ നമ്മളെ KKPനെ അടിച്ചില്ലേ, അവിടെ നോക്കാം. ആ അവിടെ തന്നെ ഉണ്ട്, അവരവിടെ തന്നെ ഉണ്ട്. നോക്ക് നോക്ക് നോക്ക്. ദേ ദേ ദേ, നമ്മള് KKPനെ അടിച്ച മലയില്ലേ? ആ അവരിങ്ങോട്ട് അഗ്രഷൻ കാണിക്കാണടാ, അവരിങ്ങോട്ട് അഗ്രഷൻ കാണിക്കാം, അഗ്രഷൻ കാണിക്കാം, അഗ്രഷൻ കാണിക്കാം. മാർക്ക് മാർക്ക് നോക്ക്, മാർക്ക് നോക്ക്. അടിച്ചു പൊട്ടിക്കണം, അടിച്ചു പൊട്ടി. നൈസറാ നൈസറാ, അടിച്ച് കിട്ടില്ല. ഈ വൺ എടാ ആ ബാക്ക് നോക്ക്, ബാക്ക് ഇറങ്ങി, ഇച്ചിരി ബാക്ക് ഇറങ്ങി. നിന്റെ പിങ് കണ്ടുകൂടാ, നിന്റെ പിങ് കണ്ടുകൂടാ.
റൈറ്റിൽ ഇത്.
എടാ നമ്മുടെ വണ്ടി കുത്തി കളിക്കാൻ കൊള്ളത്തില്ല കേട്ടോ, അടിച്ച് കളിച്ചോ കേട്ടോ. കുത്തി അടിച്ചോ, കുത്തി അടിച്ചോ, ഞങ്ങള് ബാക്ക് സൈഡ് അടിച്ചു തരാം. അടി അടി, ടയർ പിടിക്ക്, ടയർ പിടിക്ക്, ടയർ പിടിക്ക്. എടാ ഇതെല്ലാം ബാക്കി കുത്താവോ, ബാക്കി കുത്താവോ. എടാ ഇവിടെ ഉള്ളമാര് ബാക്കി കുത്ത്, ഈ ബാക്ക് കുത്ത്, 4 സ്റ്റാക്ക് ഉണ്ട്. കുത്തറ കുത്തറ, വാ വാ വാ, ഈ മാർക്ക് നോക്ക്. വളഞ്ഞതല്ല, വളഞ്ഞാള്. കുഴപ്പമില്ല, ഫ്രണ്ടിലോട്ട് തള്ളു.
ഇല്ല.
Down down down. ഈ റിഡ്ജ് റിഡ്ജ് റിഡ്ജ്, ഈ റിഡ്ജ് കറങ്ങടാ, ഈ റിഡ്ജ് കറങ്ങ്, റിഡ്ജ് കറങ്ങ്, റിഡ്ജ് കറങ്ങ്. നൈസറാ. ഡൗൺ ഡൗൺ, അടുത്ത ഡൗൺ, അടുത്ത ഡൗൺ, അടുത്ത ഡൗൺ, അടുത്ത ഡൗൺ. കറങ്ങ് കറങ്ങ് കറങ്ങ്, റൈറ്റ് കറങ്ങിക്കൊണ്ടിരി. കറങ്ങടാ കറങ്ങടാ.
നൈസറാ. എടാ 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 കറങ്ങടാ ഡീമ, കറങ്ങ ഡീമ, കറങ്ങടാ. നൈസറാ. ഇവിടെ ഇവിടെ മാർക്ക് നോക്ക്, മാർക്ക് നോക്ക്. വാ വാ വാ, കുഴപ്പമില്ല കുഴപ്പമില്ല, ഈസി. റിഫ്രഷ് അടിച്ച് അടിയടാ. നൈസ് നൈസ്, വാ.
ഒരുത്തനും കൂടെ.
ദേ അവിടെ നോക്ക്. നൈസടാ, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. Nice nice. Guys guys, next time next time next time. Confidence ഒക്കെ നമ്മുടെ അടുത്ത് വേണ്ട കേട്ടോ. കോൺഫിഡൻസ് ഒന്നും നമ്മുടെ അടുത്ത് വേണ്ട. കോൺഫിഡൻസ് ഒന്നും നമ്മുടെ അടുത്ത് വേണ്ട. ഇത് വേറെ ആളാ, മനസ്സിലായോ? കോൺഫിഡൻസ് ഒക്കെ വേറെ ടീമിന്റെ അടുത്ത് ഉണ്ടാക്കിയാ മതി, മനസ്സിലായോ? ഇങ്ങോട്ട് വരണ്ട. ആ പിന്നെ അങ്ങ് ഉറക്കൊന്ന് എന്താടാ അളിയാ, കിണ്ടിയന്റെ ഒക്കെ കോൺഫിഡൻസ് കണ്ടാലേ നമ്മളെന്തോ തീട്ടങ്ങളാന്നുള്ള രീതിയിലല്ലേ? അത് ഏതോ തീട്ടങ്ങളെ പോയി തല്ലിയിട്ട് അമൃതുണ്ടാക്കാൻ വരുന്നത്.
ബ്രോയെ കിട്ടി, ബ്രോയെ കിട്ടി.
മാത്രമുള്ള കഴിവ് മാത്രം പോരാ, മനസ്സിലായോ?
തീരത്തിൽ കിടന്ന് നീ കുണക്കുന്നുണ്ടായിരുന്നല്ലോ ബ്രാ.
ഇവനാണ് കൊണച്ചത്.
ഇവനായിരുന്നു തീരത്തിൽ കിടന്ന് ബ്രാ.
അയ്യോ കിടക്കുന്ന കിടപ്പ് കണ്ടോ, പാവം.
പാവം.
എടാ നീ ഒരു കാര്യം ചെയ്യ്, നീ പോയി കരഞ്ഞിട്ട് മുഖമൊക്കെ കഴുകിയിട്ട് വീണ്ടും വാ. എന്നിട്ട് വീണ്ടും വന്നിച്ചാ.
അയ്യോ ആ
മണ്ടൻ. അയ്യോ
സാരല്ലേ,
കുഴപ്പമില്ല.
ഡ്രോപ്പ് ചെയ്യുന്ന എന്തുവായിരുന്നടാ?
എന്ത് തൂറി മറന്നും പോയി. ദേ ഇവിടെ ഇവിടെ ഇവിടെ. ഇത്
എടാ ഞാൻ 3 HP ഓടി നടക്കുവായിരുന്നു. അവരെല്ലാം എത്ര പേര്?
എടാ ഈ നടുക്കറ നടുക്കറ.
ഇല്ല, ഞാൻ എല്ലായിടത്തും അടി കൊണ്ടോണ്ടിരിക്കുവായിരുന്നു. ഞാൻ
എടാ കുറച്ചുകൂടെ ആള് വേണമായിരുന്നു തോന്നുന്നു അല്ലേ നമ്മളെ അടിക്കാൻ? എനിക്ക് 30 മിനിമം വേണ്ടി വരും.
ചൂടെ കോമഡി വന്നല്ല ചൂടെ.
അത് പോട്ടെ കളി 27 വന്നിട്ട് പുഴുത്തറ 27 വന്നിട്ട്.
കോമഡി വന്നാൽ ഇതുപോലെ പണ്ട് രാജസ്ഥാനെ കളിച്ചോണ്ടിരുന്നപ്പോ അഞ്ചെണ്ണം തൂറി. അങ്ങനെ
ആ ഡീമ ഡീമ ഡീങ്ങോ ഡീമ ഇങ്ങോ ഡീമ ഇങ്ങോ ഡീമ ഇങ്ങോ ഡീമ ഇങ്ങോ. എടാ നായ വേറെ ഗ്യാങ് കളിച്ച കഥയൊന്നും ഇവിടുന്ന് പറയല്ലേ? അവൻ വേറെ ഗ്യാങ് കളിച്ച കഥയൊക്കെ ഇരുന്ന് പറയുന്നത്.
എന്താണ്?
അവൻ SRI ചെന്ന് അങ്ങ് ഉണ്ടാക്കിയായിരുന്നെന്നൊക്കെ പണ്ട്. അതൊക്കെ ഇത്തിരി ഇവിടെ പറഞ്ഞു. അതാ
ഇപ്പൊ എനിക്ക് ചുമന്ന സാധനം വന്ന സ്ക്രീനില്.
എന്തോ
എന്തോളോ?
എടാ ഡോർ ബീഡിയുടെ അണ്ണ ബീഡിയുടെ വായിലൊക്കെ ഇതേ ചോര. എന്താ ബീഡി?
കച്ചാലോ.
എടാ വീടിന്റെ കിസ് അടിച്ചവൻ.
ഇല്ല.
കൊള്ളാം ബീഡി, നീ അവനെ കടിച്ചല്ലേ?
കടിച്ചു വലിച്ച്.
ഞാനൊന്നും ചെയ്തില്ലേ?
ഇത് അവന്മാര് കൂട്ടത്തില് മൊട്ടത്തല്ലത്.
കടിച്ച്.
എടാ കളിയല്ലേ കളിയല്ലേ, മൊത്തത്തില് കളിയല്ലേ.
അയ്യോ അതങ്ങനെ പൊക്കാനടാ. പറടാ പറടാ.
ഇനിഷ്യലല്ലേ ഓസി എടുത്താലോ?
അല്ല, അങ്ങനെ റിവൈവ് ആക്കിയിട്ട് എടുക്കാൻ പറ്റുമോ? എനിക്കറിയത്തില്ല. ഞാൻ ഈ തീട്ടത്തിന്റെ വണ്ടി എന്ന് വിളിച്ചോട്ടെ.
റിഡ്ജിലൊക്കെ കിടപ്പുണ്ട്.
ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ വണ്ടി തീട്ടോ കേട്ടോ. ഈ വണ്ടി വെച്ചൊന്ന് കളിക്കരുത്. ഇവന്റെ വണ്ടി പോന്ന പോക്ക് കണ്ടാ.
നമ്മുടെ വണ്ടി ഒന്നിനും കൊള്ളൂല.
കൊമ്പാച്ചനെ പ്രത്യേകം നോക്കണേ ജോസൂട്ടി, അവരൊക്കെ.
എടി ഈ വണ്ടി പോന്ന കണ്ടാ മലയെ കൂടെ? ഇത് കണ്ടാ നമ്മുടെ ആണെ ഇപ്പൊ മറിഞ്ഞേനെ കണ്ടാ.
സത്യം എനിക്ക് അറിഞ്ഞൂടാ.
നിന്റെ ഇനിഷ്യൽ കണ്ടാ?
എല്ലാ കണ്ടികളും ഒരേപോലെ അല്ലടാ, എല്ലാ കണ്ടികളും തന്നെയല്ലേ.
ഇനിഷ്യൽ നോക്കടാ അത്. എടി ഇതിന്റെ ഇനിഷ്യൽ നോക്കിയാടാ.
പറ്റും പറ്റും, ഇനിഷ്യൽ നല്ല പറ്റുന്നുണ്ട്.
ഞാൻ എടാ ഈ വണ്ടിയുടെ ഇനിഷ്യൽ നോക്കടാ. ആളി എനിക്ക് ഇത്
നമ്മുടെ വണ്ടി വരട്ടെ, വരുന്നുണ്ടല്ലോ, വന്നാ മതിയായിരുന്നു.
അങ്ങനൊക്കെ പ്രതീക്ഷിക്കാന്ന്.
24 ഇഞ്ച് സ്ക്രീനൊക്കെ.
എടാ ഇവന്മാര് മണ്ടന്മാരടാ, ഇവന്മാര് റിഡ്ജിലോട്ട് ഓടിയൊക്കെ പോയേക്കുന്നടാ.
ബാക്ക് ടാപ്പ് കുത്തി രണ്ടുണ്ട്. അവന്മാരെന്താ അവന്മാരെ കണ്ടാ?
അത് ഞാൻ മൈൻഡ് പോലും ചെയ്തില്ല, അതൊന്നും ഏറ്റവും ഒരു ഇല്ലടാ.
ഇല്ല, എനിക്ക് ലാഗ് അടിച്ചിട്ട് വയ്യ.
നമ്മളെല്ലാരും ഒരു സ്ഥലത്ത്
ജുഗുറ എവിടെയാടാ? ജുഗുറ എവിടെയാടാ?
ഇവിടെ ബാക്കി ബാക്കി
എടാ മറ്റേ നമ്മുടെ മറ്റേ പയ്യനെ അങ്ങ് ഹോസ്റ്റേ എടുത്താലാ? ആനേനെ ആനേനെ.
അങ്ങനെ എടുക്കാൻ പറ്റുമോ? അങ്ങനെ എടുത്തോ, അങ്ങനെ എടുത്തോ.
EMS കൊണ്ട് പൊക്കിക്കാം.
ആ എന്നാ പിന്നെ ചെയ്യടാ ചെയ്യടാ ചെയ്യടാ. ശരിയാ, ഇവനൊക്കെ അല്ലായിരുന്നോ പ്രശ്നം?
EMS come to.
ആനേനെ തപ്പി എടുത്തിട്ട് ഏതെങ്കിലും സൈഡിൽ കൊണ്ട് ഇടും.
ആ ബ്രിജു സുഖാണോ?
EMS
കാട്ടിളക്കി വന്ന കൊമ്പനെ തള.
വാലിനാണോടാ? ഓക്കെ. വേറെ എവിടെ ആൾക്കാരല്ലേ? അപ്പി
എടാ എടാ EMS വിളിച്ചായിരുന്നു.
എവിടാ നീ കുത്തിയേ? ആ കൊള്ളടാ, കൊള്ളാം കൊള്ളാം, കളി കൊള്ളാം.
EMS വിളിച്ചായിരുന്നു.
നൈസറാ ഡോർക്കി, ഈസി, അത്രേ ഉള്ളൂ. അത് കൊള്ളാം.
അപ്പൊ ആളാ നമുക്ക് വേണ്ട പയ്യനെ മാറ്റി നിർത്ത്, എന്നിട്ട് എടുക്കും.
Such a gem for team. Thank you, man. Thank you. കൊമ്പനെ കൊണ്ടോ? എനിക്ക് പറഞ്ഞടാ, കൊണ്ടോ പറ്റിയെങ്കിൽ കൊണ്ടോ, എന്റെ ഇഷ്ടം.
കൊമ്പാച്ചൻ കൈവക്കിയാ കൊണ്ടുപോവാ, പഴം കൊണ്ട് പഴം തരാം.
ഓ, എന്തൊരു കോൺഫിഡൻസ് ആയിരുന്നല്ലേടാ കുമാർക്ക്, എന്തൊരു എടാ, at least
എടാ, 4-5 വർഷമായിട്ട് അടികൊണ്ട് തൂറി നടക്കണ മെഴുകുകളല്ലേടാ
നീയൊക്കെ ഇപ്പോഴും മെഴുകുകളാ.
നീയൊക്കെ എന്ത് വിചാരിച്ചു എന്നിട്ട് നീയൊക്കെ എത്ര എത്ര കൈ
ഇപ്പൊ ഒന്ന് നീയൊക്കെ അങ്ങ് നീയൊക്കെ ഇപ്പൊ ഒന്ന് നമ്മളങ്ങ് ഉണ്ടാക്കും നീയൊക്കെ വിചാരിച്ചാ? നോക്കിയിരുന്നാ മതി മക്കളെ.
എടാ എടാ, ഓവർ കോൺഫിഡൻസ് പാടില്ല, മനസ്സിലായ? നീയൊക്കെ കണ്ടികളാ, അത് മനസ്സിലാക്കി.
സത്യം, over confidence ഇങ്ങനെ
ആള് കൂടുതലല്ലേ നമ്മളാ ടീം.
പിന്നെ 27 കണ്ടിട്ടുണ്ട്.
എടാ, എത്ര കാലമാടാ ആലോചിക്ക്. നമ്മളൊക്കെ ഇപ്പോഴും പണ്ടോട്ടേ ഉള്ള ആൾക്കാരാ നമ്മളൊക്കെ. നമ്മള് പുതിയ ആൾക്കാരൊന്നും, മനസ്സിലായ? കൊറേ കാലമായി കാണുന്നത് തീട്ടക്കളെ.
ഒരു മാറ്റമില്ല.
ഇപ്പോഴും മാറ്റമില്ല. പണ്ടത്തെ ഉമ്മാരുടെ വിചാരം ഉമ്മാരെല്ലാം ഒന്ന് മാറിയെന്ന ഇപ്പോഴും.
ആടാ, കൊറേ, എടാ, കൊറേ ബോട്ടുകളെ അടിച്ചെന്നും പറഞ്ഞോണ്ടേ, മനസ്സിലായ? നീ ഒന്നും വലിയ ആൾക്കാരാവത്തില്ല, മനസ്സിലായ? തീട്ടങ്ങളെ.
ഏതാ ഏതാ വേണ്ട? ഇഷ്ടമുള്ള എടുത്തോ. മാർജിൻ ഫ്രീ മാർക്കറ്റ് എടുത്തോ.
രണ്ടുപേരും എടുക്കാൻ പറ്റൂല, ഒരാളെടുക്കാൻ.
അതെ അതെ, സംസാരിക്കാം സംസാരിക്കാം. കൊണ്ടോ കൊണ്ടോ.
സംസാരിക്കണ്ടേ? നിനക്കല്ലേ സംസാരിക്കണ്ടേ? സാറേ, ഇവനെ മാത്രം പൊക്കണേ സാറേ, ഇവനെ മാത്രം, ഇവനെ മാത്രം നോക്കണേ.
ഒന്ന് ഇച്ചിരി നീങ്ങിക്കണേ, അല്ലെങ്കിൽ റിവൈവ് ആവില്ല കേട്ടോ. എല്ലാ
എടാ, കൊമ്പനെ തൂക്കുവാണ് ഇവിടെ.
എവിടെടാ എവിടെടാ മാർക്ക്?
കിട്ടിയാ?
ഇവിടെ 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 അടുത്തടുത്ത് ഇവിടെ പൊക്കു, ഇവിടെ പൊക്കു. ബാക്കി, എടാ, ബാക്കി എല്ലാത്തിനും കത്തി. എടാ, വണ്ടി മാറ്റിയിട്, ഹെലി മാറ്റിയിടേ.
ഓക്കെ ബ്രോ, കൈ വെക്കണേ.
ബ്രോ, കൈ വെക്കണേ ബ്രോ, കൈ വെക്കണേ.
ഇതെന്താ ബ്രോ ഇത്?
അയ്യോ.
ഇതെന്താ ഇത്?
കൈ വെക്കണേ.
മാസ്ക് മാസ്ക് നമ്പർ അറിയാം.
മാസ്ക് വരും, മാസ്ക് വരും. ആ, അയ്യോടാ. ക്യാരി അടി, ക്യാരി. എടാ, അവനെ ക്യാരി ഇട്, ക്യാരി ഇട്, ക്യാരി എടുത്തിട്ടുണ്ട്.
കൊമ്പാടാ.
നീ എന്തോ സംസാരിക്കാന്ന് പറഞ്ഞല്ലോ.
പാട്ട് ഓഫ്, പാട്ട് ഓഫ്, പാട്ട് ഓഫ്.
എല്ലാരും ഒന്ന് മിണ്ടായിരുന്ന. കൊമ്പൻ എന്തോ സംസാരിക്കണോന്ന്
നിനക്കല്ലടാ സംസാരിക്കുന്നത്. നീ എന്തോ ഉണ്ടാക്കിയേ? നീ ഒന്ന് കാണിച്ചേ.
എന്നോടെന്തോ സംസാരിച്ച് ഉണ്ടാക്കുമെന്ന് പറഞ്ഞല്ലോ, എന്തോ ഉണ്ടാക്കിയേ? ഉണ്ടാക്കി കിട്ടിയോ വായിൽ?
ഉണ്ടാക്കടാ.
എടാ മോനെ, നീ എത്ര പേരെ അടിച്ചെന്ന് പറഞ്ഞ കണക്ക് പറഞ്ഞ് ഇങ്ങോട്ട് വരല്ലേ കേട്ടാ. നമ്മളെത്ര നിക്കാനാകുമ്പോ നമ്മള് പറയാം.
നീ എത്ര വട്ടം അടിച്ചിട്ടുണ്ട്? നീ വലിയ കണക്ക് പറയുന്നല്ലോ. നീ വലിയ കണക്ക് പറയുന്നു. നീ എത്ര വട്ടം
നീ അങ്ങ് വലിയ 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 കണക്ക് പറയുന്ന മോനെ.
നീ എത്ര കാലം, നീ എത്ര വട്ടം അടിച്ചിട്ടുണ്ട്? കേക്കട്ടെ, നീ എത്ര വട്ടം അടിച്ചിട്ടുണ്ട്?
നീ ഇവിടെ നിന്ന് പറഞ്ഞ കണക്ക് പറ.
നിനക്ക് കണക്ക് പറയാനല്ലേ നിനക്ക്?
എടാ വിട്രാ വിട്രാ വിട്രാ, എടാ വിട്രാ, ഇങ്ങനെ നിന്ന് പറഞ്ഞു.
ഒരു വട്ടം പറയാൻ പറ്റുമോ നിനക്ക്?
മൊണ്ണെ.
ഒന്ന് പോയാടാ അവിടുന്ന്.
എന്താ പറയണ്ടേന്ന് പറ.
അല്ല കൊമ്പ, നീ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ട് വെച്ചിട്ട്
അല്ലേ?
കണക്കും പറഞ്ഞ് വന്നേക്കണേ.
വരുമ്പോ അടിച്ചങ്ങ് തരാം വാ.
ഗ്യാങ്സ് കൊണ്ടേ നിന്നെ ഇവനെ ചെയ്യാളി. ഇവനെ ഇന്ന് 65 ആക്കും, 65 ആക്കുന്നത്.
കേറലേ, കേറ്.
സംസാരിക്കാണ്ടെന്ന് പറഞ്ഞ ഇത്രയും വിശദീകരിച്ച് സംസാരിക്കാണ്ടെന്ന് അറിഞ്ഞില്ല കേട്ടോ അമ്പ. നല്ലോണം സംസാരിക്കാം.
എല്ലാരും ഒന്ന് മാറി, എല്ലാരും ഒന്ന് മാറും, എല്ലാരും ഒന്ന് മാറി മാറി എന്ന് കൊടുത്തോട്ടെ.
മോനെ മോനെ, ലീഡർ ഡിപ്പാണ് കേട്ടോ, ലീഡർ ഡിപ്പാ കേട്ടോ മോനെ, ലീഡർ ഡിപ്പാണേ, മനസ്സിലായില്ലേ? ലീഡർ ഡിപ്പാ.
എവിടെ പോണേ?
മോനെ മോനെ മോനെ, നീയേ നീയേ.
അണ്ണൻ പറയട്ടെ.
ഞാനെവിടെ പോയില്ലടാ.
എന്തടാന്നാ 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 എന്തടാന്നാ? പൊത്രാ വാ, പൊത്രാ നീ വാ. എന്തടാന്നാ ഓശയായിരിക്കുമ്പോ നീ?
തോളത്ത് കിടക്കടാ.
ആ, പറഞ്ഞോ, പറഞ്ഞോ, പറഞ്ഞോ.
വണ്ടി കയറണേ, വണ്ടി കയറ്, വാ.
കേക്കുന്നില്ല, കേക്കുന്നില്ല, കേക്കുന്നില്ല.
ബാക്കിയുള്ളവർ മാറണം, ബാക്കിയുള്ളവർ പോണേ. ബോബ എല്ലാവരും ഇവിടെ നിന്നു, വാസു മാത്രം നിന്നു.
ഒരു കാര്യം പറഞ്ഞോട്ടെ, ദൈവം ഒരു കാര്യം പറയട്ടെ. ഈ ഫിയർ കാണിക്കാത്ത ഇമ്മാരി മൊണ്ണയൊക്കെ
ഞാൻ ഫിയർ കാണിച്ചിട്ടുണ്ട്. ഞാൻ എന്താ കാണിക്കാത്തെ?
എന്നാ വാവത്തിടാ, മിണ്ടാതെ ഞാൻ തോക്കും.
അത് പറഞ്ഞപ്പോ ഞാൻ
എടാ, നിന്റെ കൂട്ടത്തിലുള്ള ഒരുത്തനുമില്ല. നമ്മൾ
വാസു ഞാൻ മിണ്ടായിരിക്കുവാണ്.
എടാ ചേട്ടൻ മാത്രം മിണ്ട, ഒന്ന് മിണ്ടായി, ഒന്ന് മിണ്ടായി.
വാടിച്ചിരിക്കുവാടാ.
വാസു, ഞാൻ ഒരു സെക്കൻഡ്.
വാ, വാ, കുഴപ്പമില്ല, ഗ്യാങ്
മിണ്ടായി, മിണ്ടായി. ദൈവം പറയട്ടെ, ദൈവം പറയട്ടെ.
ദൈവം
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
ബാക്കിയുള്ളവർ മിണ്ടായിരുന്നേ.
ടിവി ഒന്നും മിണ്ടാണ്ടിരിക്കണം, ടിവി ഒന്നും മിണ്ടാണ്ടിരിക്കണം.
കൊമ്പന്റെ അടുത്താണ് ബ്രോ. ബ്രോ, നമുക്കിവിടെ 30 മിനിറ്റ്സ് ആണ് നമ്മളിവിടെ ഒരാളെ ഹോസ്റ്റേജ് ആക്കാൻ ടൈം കൊടുക്കുന്നത്. ബ്രോ എപ്പോഴാണോ ഫ്രീയർ കാണിച്ചു തുടങ്ങുന്നത് അത് തൊട്ടുള്ള ടൈമേ നമ്മൾ അല്ല ബ്രോ,
ബ്രോ, ഞാൻ ഇതുവരെ ഫിയർ കൊടുക്കാതെ അവര് പറഞ്ഞതെല്ലാം ചെയ്തിട്ടുണ്ട്.
വാസു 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 വാസു.
എടാ ബാക്കിയുള്ള
ഇതാണോ അഡ്മിനെ ഫിയർ? ഇതാണോ
ഞങ്ങൾ സംസാരിക്കാം, ഞങ്ങൾ സംസാരിക്കാം, ഞങ്ങൾ സംസാരിക്കാം. Wait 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 wait.
Vasu എന്റെ കൂടെ വന്ന്.
എടാ, നീ എപ്പാ ഫിയർ കാണിക്കണോ അത്ര നേരം നീ കക്കൂസായി വാടാ. നീ വാടാ, നീ അങ്ങ് വാടാ, ഗ്യാങ് ഹൗസിലേക്ക് വാടാ. നിന്റെ ഫിയർ ഞാൻ കാണിച്ചു.
മോനെ, ലീഡർ ഡിപ്പാണേ, ലീഡർ ഡിപ്പാ.
ബോയ് വാടാ.
ലീഡർ ഡിപ്പ്, ലീഡർ ഡിപ്പ് കേട്ടോ.
എടാ, നിന്റെ ഗ്യാങ്ങിന്റെ ലീഡർ അല്ലേ നീ?
നിനക്ക് ലീഡർ ഉണ്ടല്ലോ.
നമുക്ക്
എടാ ഒരുപാട് ചിലക്കരുത്, ഒരുത്തനൊരുത്തനായിട്ട് റിലീവ് കിടിക്കും. എല്ലാം കൂടെ കിടന്ന് ചിലന്ന് കഴിഞ്ഞാൽ ഒരു കാര്യമില്ല.
അരമണിക്കൂർ സമയമുണ്ട്, വാ പോവാ.
അമ്പോ.
എടാ സത്യം പറയട്ടെ, ഈ വണ്ടി എടുത്തോണ്ട് പോയി വാറടിച്ചാലേ ഫ്രീ വാർ. അല്ല എന്ത് വണ്ടി ഇത്? കയറി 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 കയറി.
വണ്ടി സ്ഥലം ഉണ്ടോടാ? അവൻ ഫിയർ കാണിച്ചു തുടങ്ങണ 30 മിനിറ്റ് കൗണ്ട് ആവത്തുള്ളൂ.
എടാ വാടാ വാടാ, ഗ്യാങ്ങോസ് വാടാ, ഗ്യാങ്ങോസ് വാ. കൊമ്പൻ പോയോ? എവിടെ പോയി? പോടാ.
അവൻ എക്സിറ്റ് അടിച്ചു പോയോ?
എവിടെ എവിടെ?
ഇത് മറ്റേ ബുദ്ധിയാണോ? ഐക്യ ബുദ്ധിയാണോ?
എക്സിറ്റ് അടിച്ചാ? എവിടെ? കാണിച്ചേ കാണിച്ചേ. അയ്യേ, ഇവ എന്താ ഇങ്ങനെ? അയ്യോ സോറി. എന്താ ഇത്ര ഈഗോവിന്?
പറഞ്ഞോളാം, നീ പോ, നീ പോ, ഞാൻ check
Okay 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 okay.
എന്തേ അവന്
എടാ അതിന്റെ ഇനിഷ്യലി ഉണ്ടോടാ ടീച്ചറുടെ വണ്ടിയുടെ?
നീല ഇത്രയൊക്കെ ഉണ്ടായിട്ട് അവന്മാർക്കൊന്നും
ആ അത് എയിമില്ലാത്തതിന്റെ നമ്മളെന്തിരി ചെയ്യാനാടാ അവന്. അതൊക്കെ പോട്ടെ, ആ പൊട്ടം പോയില്ലേ, ഇനിയിപ്പോ എന്തു ചെയ്യും?
ഇല്ല, ഞാൻ പറഞ്ഞ പോലെ തന്നെ നടന്നില്ലേ? നമ്മൾ ഇനീഷ്യേറ്റ് ചെയ്ത് ഞാൻ ഊമ്പും.
അങ്ങനെ പോയ എങ്ങനെയാ?
അങ്ങനെ പോയ എങ്ങനെയാ? റിഫ്രഷ് അടിച്ച് കയ്യിൽ നിന്ന് പോയി. അങ്ങനെ പോകാൻ പറ്റത്തില്ല, ദൈവത്തിനെ വിളിച്ചു.
റീഫ്രഷ് അടിച്ച് എവിടോട്ട് പോയി? ഭൂമിക്കടി പോയി കാണൂല്ലേ അവൻ?
നിങ്ങളെ ഗ്യാങ് ഹൗസിലോട്ട് വിട്ടോ? എന്തോന്ന്? അയ്യേ, അവൻ എവിടെ പോയേന്?
ബഗ്ഗടിച്ചു പോയതല്ലേടാ.
ബഗ്ഗടിച്ച് എങ്ങോട്ട് പോയൻ?
കയ്യിലിരുന്ന് അവന് മറ്റവൻ ഈ വിവരമില്ല കേട്ടാ, ഒട്ടും വിവരമില്ല കേട്ടാ. വെറുതെ സംസാരിച്ചിട്ട് കാര്യമില്ല, ഒന്നും പറയണ്ട.
കൊട്ടട കൊമ്പന്റെ ഓരോ ബുദ്ധികളെ.
നമ്മുടെ സമയം വേസ്റ്റ്, ഒന്നും പറയണ്ട.
അപ്പൊ എന്താ ഓസിനെ കിട്ടത്തില്ലേ?
കിട്ടും കിട്ടും കിട്ടും.
അളിയാ, ഇനിയിപ്പോ ഇവ നമ്മുടെ കൈ വന്ന് വീണ്ടും നാറുമല്ലോ. എന്തിനാ പിന്നെ ഇത് പറയണേ?
എടുത്തിട്ട് ബാക്കിയുള്ളൂ ഡ്രോപ്പ് നമ്പർ ഒക്കെ.
അവൻ
ആരാണ് മെസ്സടിക്കാൻ? അവന്റെ കൂടെയുള്ള 25
എടാ ബോബോ, 25 അല്ല 27 പേരുണ്ടോ അവന്മാര്. നമ്മളാള് കുറവായിരുന്നു.
അവന്മാര് 29 28 പേരെന്തുണ്ടായി, നമ്മൾ 25 പേരുണ്ടായി.
Warning warning warning. ഇതിനകത്തില്ല അവൻ കാണുമോ? അവനുണ്ടായിരുന്നു.
ആരും അറിയാതിരിക്കാൻ വേണ്ടിട്ടാ അങ്ങനെ ഒരു ചാറ്റം കിട്ടത്, ആരും അറിയണ്ടത് അതൊക്കെ.
റിപ്പയർ ചെയ്തിട്ട് സീവിടാ. വരുന്ന വണ്ടി റിപ്പയർ ചെയ്യടാ, ഇല്ലേ വണ്ടി വരെ.
അഡ്മിനെ വിളിച്ചോടാ.
അഡ്മിൻ വന്നാലോ?
എന്തായാലും അഡ്മിനെ വിളിയോ?
ആ.